നമസ്കാരം, വിനയാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെ പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ ഒത്തിരി പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ടി സമയമെടുത്ത് ചെയ്യുന്ന പല ജോലികളും നമുക്ക് വളരെ easy ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, നമ്മളിതുപോലെ കട്ടിംഗ് ബോർഡിൽ വെച്ച് പച്ചക്കറികളൊക്കെ അരിഞ്ഞ് എടുക്കാറുണ്ട്. എന്നാൽ പച്ചക്കറികൾ അരിയുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ കട്ടിംഗ് ബോർഡ് മുന്നോട്ടും പുറകോട്ടൊക്കെ ഇങ്ങനെ തെന്നി തെന്നി പോകാറുണ്ട് അല്ലേ, നമ്മൾ ഈ ടൈലിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അരിയുന്ന സമയത്ത്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കിടിലൻ സൂത്രമാണ് ഇതേപോലത്തെ ഒരു റബ്ബർ ബാൻഡ് എടുക്കുക. എന്നിട്ട് നമ്മൾ കട്ടിംഗ് ബോർഡിൻ്റെ അടിയിലേക്ക് ഈ റബ്ബർ ബാൻഡ് ആദ്യം ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിനുശേഷം റബ്ബർ ബാൻഡിൻ്റെ മുകളിലേക്ക് ഇതുപോലെ കട്ടിംഗ് ബോർഡ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ തെന്നി പോകത്തില്ല കേട്ടോ. അതുകൊണ്ട് നല്ല ഗ്രിപ്പായിട്ട് തന്നെ ഇരിക്കുന്നതായിരിക്കും. അപ്പം ഇങ്ങനെ നിങ്ങളിനി കട്ടിംഗ് ബോർഡ് ഉപയോഗിച്ച് പച്ചക്കറികളൊക്കെ അരിയുന്ന സമയത്ത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. ടിപ്പ് നമ്പർ ടു, ഇവിടെ ഒരു ഗ്ലാസ് ബോട്ടിൽ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിലോട്ട് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കാവേ. നമുക്കറിയാം കല്ലുപ്പ് നമുക്ക് ഒരുപാട് ഉപകാരമുള്ള ഒരു വസ്തുവാണ് അല്ലേ, ഒത്തിരി ഗുണങ്ങളുണ്ട് ഇതിൽ. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നുണ്ടല്ലോ, നമ്മുടെ നെഗറ്റീവ് ഊർജത്തെ, അതായത് നെഗറ്റിവിറ്റിയെ ഇല്ലാതാക്കി പോസിറ്റിവിറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു കഴിവുണ്ട് ഈ കല്ലുപ്പിന്. അതുപോലെ തന്നെ ഈ കല്ലുപ്പ് നല്ലൊരു അണുനാശിനിയാണ്. എല്ലാത്തിനെയും ദ്രവിപ്പിക്കാൻ അല്ലെങ്കിൽ നശിപ്പിക്കാൻ ശക്തിയുള്ള ഒരു വസ്തുവാണ്. ഇതൊക്കെ നമുക്ക് അറിയാം അല്ലേ. നമ്മുടെ ഭക്ഷണ വസ്തുക്കളിൽ ഏറ്റവും മുഖ്യമാണ് കേരളീയ സദ്യയ്ക്ക് ആദ്യം വിളമ്പുന്നത് എന്താണ്? ഉപ്പാണല്ലേ. അപ്പോൾ കല്ലുപ്പ് കൊണ്ട് നമ്മുടെ വീട്ടിലൊരു വലിയ തരംഗം തന്നെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. നമ്മുടെ വീട്ടിലെ അധികമായിട്ടുള്ള നെഗറ്റീവ് ഊർജ്ജത്തെ പുറന്തള്ളി ഒരു പോസിറ്റീവ് എനർജി നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂമിലൊക്കെയുള്ള ബാഡ് സ്മെല്ല് അല്ലെങ്കിൽ നമ്മുടെ ബെഡ്റൂമിലൊക്കെയുള്ള ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ദേ ഇതുപോലെ കുറച്ച് കല്ലുപ്പ് ഒരു പാത്രത്തിലോട്ട് എടുക്കുക. അതിനുശേഷം ഉണ്ടല്ലോ ഇത് നമ്മുടെ ബെഡ്റൂമിൽ അല്ലെങ്കിൽ ബാത്റൂമിൽ എവിടെയെങ്കിലും ഒന്ന് വെച്ചാൽ മതി. അപ്പോൾ ഒരു നല്ലൊരു സുഗന്ധം കൂടി കിട്ടാൻ വേണ്ടിയിട്ട് ദേ ഞാൻ ഇതിലോട്ട് കുറച്ച് കംഫോർട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കംഫോർട്ടിനറിയാലോ നല്ലൊരു സുഗന്ധമാണ്. ഇനി നിങ്ങൾക്ക് കംഫോർട്ട് വേണമെന്ന് തന്നെ ഇല്ല കേട്ടോ. ഏതെങ്കിലും ഒരു എസൻഷ്യൽ ഓയിൽ, നല്ല സ്മെല്ലുള്ള എസൻഷ്യൽ ഓയിൽ ഒഴിച്ചു കൊടുത്താലും മതി. എന്നിട്ട് നമ്മൾ ഇതുകൊണ്ട് ബെഡ്റൂമിലോ നമ്മുടെ ബാത്റൂമിലോ ടോയ്ലറ്റിലോ എവിടെയാണോ വെക്കുന്നത് അവിടെയൊക്കെ നല്ല ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് കല്ലുപ്പെടുത്തിട്ട് ഈ ഒരു രീതിക്കൊന്ന് ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിലോട്ടൊന്ന് ഇട്ടേക്കണം കേട്ടോ. ടിപ്പ് നമ്പർ ത്രീ, ദേ ഞാനിവിടെ ഇപ്പം ആര്യവേപ്പിൻ്റെ ഒരു തണ്ട് ആ ഇലയോട് കൂടി ഇങ്ങനെ ഒന്ന് ഒടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടേ. നിങ്ങൾക്കറിയാലോ ആര്യവേപ്പിൻ്റെ ഔഷധ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ. അപ്പം നമുക്ക് ഈ ഒരു തണ്ടും ഈ ഒരു കുറച്ച് ഇലയും വെച്ചിട്ട് എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാമെന്ന് അറിയാവോ? നമ്മുടെ നാട്ടിലെ മിക്കവരുടെയും വീടുകളിൽ ഉണ്ടാവും ആര്യവേപ്പ്. ഇനി ഇല്ലാത്തവരിതൊന്ന് നട്ടുപിടിപ്പിച്ചാലും ഒരിക്കലും നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരത്തില്ല കേട്ടോ. അത്ര അധികമാണ് ആര്യവേപ്പ് നൽകുന്ന ഗുണങ്ങൾ അല്ലേ. വേപ്പിൻ്റെ ഇലകൾ, വിത്ത്, തൊലി എന്നിവയെല്ലാം തന്നെ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്.
അപ്പോൾ ഞാനിതാ ആര്യവേപ്പിൻ്റെ ആ ഒരു ഇലയെല്ലാം ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് ആ കമ്പ് ഇതുപോലൊന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കമ്പ് നമുക്കൊരു മൂന്നാല് പീസായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. നമുക്ക് ആദ്യം ഈ കമ്പിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പം നമ്മൾ നല്ല അടിപൊളി ഒരു ബ്രഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇതുപോലെ ആര്യവേപ്പിൻ്റെ ഈ കമ്പ് ഇതുപോലെ ഒന്ന് എടുത്തിട്ട് ഇതിൻ്റെ ഒരു അറ്റ ഭാഗം നമുക്കൊന്ന് ചതച്ചിട്ടെടുക്കാം. അപ്പോൾ ഞാൻ ആ ഇടികല്ലിൻ്റെ ആ ഒരു ഇത് വെച്ചിട്ടാണ് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുന്നത്. നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ചതച്ചെടുക്കുക. അപ്പോൾ ഇതുകൊണ്ട് ഇതുപോലെ നമുക്ക് ചതഞ്ഞ് കിട്ടും. അപ്പോൾ ഈ ഒരു കമ്പ് വെച്ചിട്ട് നമുക്ക് പല്ല് തേക്കാം. പല്ല് തേക്കുകയാണെങ്കിൽ പല്ലിന് ഒത്തിരി നല്ലതാണ്. അതുപോലെ തന്നെ പല്ല് വെളുക്കാനും പല്ലിൻ്റെ മഞ്ഞ നിറം പോകാനും വായുടെ ശുചിത്വത്തിനും വായ്നാറ്റമൊക്കെ പോകാനും ഒത്തിരി നല്ലതാണ്. അതുപോലെ തന്നെ ടൂത്ത് പേസ്റ്റിലൊക്കെ ആണെങ്കിലും ഈ ആര്യവേപ്പിൻ്റെ സാന്നിധ്യം ഉണ്ട് എന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ ഈ രീതിക്ക് നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ പഴമക്കാരൊക്കെ ഈ ഒരു രീതിക്കൊക്കെ പല്ല് തേച്ചിട്ടുള്ളതാണ്. അപ്പം ഈ തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത ഒരു ടിപ്പൊന്ന് നോക്കാം. ഇതുപോലെ ഒരു തണ്ട് ആര്യവേപ്പില എടുക്കുക. അതിനുശേഷം ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഊരി എടുത്തിട്ട് ഇത് നന്നായിട്ട് കഴുകണം കേട്ടോ. കഴുകിയിട്ട് നമുക്കിത് ഇതുപോലൊന്ന് ചുരുട്ടി നമുക്കിതൊന്ന് കഴിക്കാം. അപ്പോൾ കഴിക്കുമ്പോൾ ഇതിന് നല്ല കയ്പായിരിക്കും. അപ്പോൾ അങ്ങനെ കഴിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളവരുണ്ടല്ലോ, ഇതൊന്ന് നല്ലപോലെ ഒന്ന് ചതച്ചിട്ട് അല്ലെങ്കിൽ ഒന്ന് അരച്ചിട്ട് ബോൾ പോലെ ഉരുട്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ അണ്ണാക്കിലോട്ട് വെച്ചിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടൊന്ന് കുടിച്ചാൽ മതി. എന്തിനാണെന്നറിയാമോ? നമ്മുടെ രക്തം ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി നല്ലതാണ്. അതുപോലെ തന്നെ പീരിയഡ് സമയത്തുണ്ടാകുന്ന ഒരു പെയിൻ ഉണ്ടല്ലോ, ആ പെയിന് പൂർണ്ണമായിട്ടും കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇങ്ങനെ രാവിലെ വെറും വയറ്റിൽ ചെയ്യുന്നതിലൂടെ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ ഷുഗറൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഷുഗർ നന്നായിട്ട് കൺട്രോളിൽ വരുത്താൻ വേണ്ടിയിട്ടും സാധിക്കും. അപ്പോൾ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി പാടാണ്, പക്ഷേ കഴിച്ചാൽ നമുക്ക് വളരെ നല്ലതാണ് നമ്മുടെ ശരീരത്തിന്. അപ്പോൾ ഈ രീതിക്കും കൂടി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കല്ലേ. അതുപോലെ തന്നെ അടുത്തൊരു ടിപ്പിന് വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് അരിവേപ്പിൻ്റെ ഇല ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇലയുടെ ഒപ്പം തന്നെ അതിൻ്റെ ആ ഒരു തണ്ടും പിന്നെ ആ ചെറിയ കമ്പൊക്കെ വരുന്നില്ലേ, അതെല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മുറിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഇടികല്ല് വെച്ചിട്ട് ഒന്ന് നമുക്കിതൊന്ന് ചതച്ചിട്ട് എടുക്കാവേ. അപ്പോൾ ഞാൻ ഇതുപോലെ ഈ പാത്രത്തിൽ തന്നെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഒന്ന് ഇടിച്ചാൽ തന്നെ അതെല്ലാം ഒന്ന് ചതഞ്ഞ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ മിക്സിയിലൊക്കെ നമ്മളിതൊന്ന് അരയ്ക്കാനൊക്കെ പോകണം. അപ്പോൾ എളുപ്പത്തിന് നമുക്ക് ഇതുപോലെ ചെയ്യാം. അതിനുശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചിട്ട് എടുക്കണം. അപ്പോൾ ഇതുപോലെ തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു സ്പൂൺ നിറച്ച ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നമുക്ക് തണുക്കാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതുപോലെ തണുത്ത് വന്നു കഴിഞ്ഞാൽ ഇതൊന്ന് അരിച്ചിട്ട് എടുക്കണം കേട്ടോ. അരിച്ച് എടുത്ത് ഞാൻ ഇതുപോലെ ഒരു ബോട്ടിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മുടെ വീട്ടിൽ നമുക്ക് ഇത് ക്ലീനിങ് ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പലതരത്തിലുള്ള ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ നമുക്കിത് ഉപയോഗിച്ചിട്ട് ഇറച്ചി മീൻ്റെയൊക്കെ ഒരു സ്മെല്ല് ഉളുമ്പ് മണമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപയോഗിച്ച് നമുക്ക് ഗ്യാസ് സ്റ്റോപ്പ് അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാം. അതുപോലെ തന്നെ തറ തുടയ്ക്കുന്ന വെള്ളത്തിൽ ഇത് കൂട്ട് കുറച്ച് ഒഴിച്ചതിന് ശേഷം നമ്മൾ തറയൊക്കെ തുടച്ച് എടുക്കുകയാണെങ്കിൽ നല്ലതുപോലെ ക്ലീൻ ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ എട്ടുകാലി ശല്യം, ചിതലിൻ്റെ ശല്യമൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഒത്തിരി നല്ലതാണ്. മച്ചിൻ്റെ മുകളിലൊക്കെ എട്ടുകാലി വലയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു വെള്ളം ഉപയോഗിച്ച് നമ്മൾ ഒന്ന് ഇങ്ങനെ തുടച്ചെടുക്കുകയാണെങ്കിൽ പിന്നെ എട്ടുകാലി ശല്യം ഒരു ആറ് മാസത്തേന് ഉണ്ടാകത്തേ ഇല്ല. അതുപോലെ തന്നെ ചെതലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു വെള്ളം ഉപയോഗിച്ച് തുടച്ചെടുക്കുകയാണെങ്കിൽ ചെതലിൻ്റെ ശല്യം ഉണ്ടാകത്തില്ല. അപ്പോൾ ഈ രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുതേ. അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ട് അതിലോട്ട് ആര്യവേപ്പിൻ്റെ ആ ഒരു ഇലയും ആ ഒരു തണ്ടും ഒക്കെ കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി. അതിനുശേഷം ഇതിലോട്ട് കറ്റാർ വാഴയുടെ ജെല്ലും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ളൊരു കറ്റാർ വാഴ ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ ആ ഒരു ജെല്ല് ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇത് നല്ലപോലെ ഒന്ന് അരച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിതൊന്ന് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അരിച്ചും കൂടിയിട്ട് എടുക്കണം. അപ്പോൾ ഇതുപോലെ അരിച്ചെടുത്തു. ഇനി നമുക്ക് ഇതുകൊണ്ട് രണ്ടുണ്ട് കേട്ടോ ഉപയോഗം. അതിൽ ആദ്യത്തെ ടിപ്പ് പറയാം. ഇതുപോലെ ചെറിയൊരു ബൗളിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നല്ല ഫ്രഷായിട്ടുള്ള മഞ്ഞൾപ്പൊടിയാണെങ്കിൽ ഒത്തിരി നല്ലതാണേ. ഇനി കുറച്ച് നമ്മൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ മുഖത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ കറുത്ത കലകളും, അതായത് മുഖക്കുരുവൊക്കെ വന്നിട്ടുള്ള കലകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ പോയിട്ട് മുഖം നല്ലതുപോലെ തിളങ്ങാനും എന്താ പറയുക, മുഖത്തിന് നല്ല ഒരു വൈറ്റ് കളർ കിട്ടാനും ഒക്കെ ഒത്തിരി നല്ലതാണ്. ആ ഡാർക്ക് കളറൊക്കെ ഒന്ന് പോയിട്ട് മുഖം നന്നായിട്ട് തിളങ്ങും. അപ്പോൾ ഈ രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ആര്യവേപ്പിൻ്റെ ഇലയും കറ്റാർ വാഴയും കൂടെ ചേർന്ന ഈ ഒരു ജ്യൂസ് നമ്മുടെ തലയോട്ടിയിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ, നന്നായിട്ട് ഇതിങ്ങനെ തേച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ ചെയ്യുകയാണെങ്കിലുണ്ടല്ലോ നമ്മുടെ താരൻ പൂർണ്ണമായിട്ടും പോകുന്നതായിരിക്കും. അതുപോലെ പേൻ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ ഈ ആര്യവേപ്പിൻ്റെ ആ ഒരു സ്മെല്ലും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൊണ്ട് പൂർണ്ണമായിട്ടും പേനൊക്കെ തലയിൽ നിന്നും പോകുന്നതായിരിക്കും. പിന്നെ മുടിക്ക് വളരാൻ ഒത്തിരി നല്ല, അറിയാലോ കറ്റാർ വാഴ മുടിക്ക് ഒത്തിരി നല്ലതാണ്. നല്ല കറുപ്പ് നിറം കിട്ടാനും മുടി സമൃദ്ധിയായിട്ട് വളരാനും നല്ല എന്താ പറയുക നല്ല തിളക്കം കിട്ടാനും ഒക്കെ ഒത്തിരി നല്ലതാണ്. നല്ല ഉള്ളോടുകൂടി തന്നെ മുടി തിക്കായിട്ട് വളരും. ആഴ്ചയിൽ രണ്ട് തവണ നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ തന്നെ മുടിയുടെ ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈ കെമിക്കലുകളുടെ പുറകെയൊക്കെ പോകാതെ കണ്ട് ഇങ്ങനെ നാച്ചുറലായിട്ട് നമ്മുടെ തൊടിയിലുള്ള ഇതുപോലുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് നമുക്ക് നമ്മുടെ മുടിയെ നന്നായിട്ട് കെയർ ചെയ്യാനും പരിപാലിക്കാൻ വേണ്ടിയിട്ടും പറ്റും. അപ്പോൾ ഇനി ആരും കെമിക്കലുകളുടെ പുറകെ ഒന്നും പോകരുതേ. സിമ്പിളായിട്ടുള്ള ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കിയാൽ മതി. മുടി നല്ല തിക്കായിട്ട് നല്ല കറുത്തിരിക്കാൻ ഒത്തിരി നല്ലതാണ്. അപ്പം നിങ്ങൾ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പം ഇന്നത്തെ ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൂടെ ഒന്ന് അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.